ലീഗിന്റെ മൂന്നാം സീറ്റ് ആവശ്യം സമ്മർദ്ദം മാത്രമെന്ന് കോൺഗ്രസ്. ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റിൽ പരിഗണിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ച ലീഗ്. നിയമസഭയിൽ അധിക സീറ്റ് നൽകണമെന്നും ഉഭയകക്ഷിയിൽ ലീഗ് ആവശ്യപ്പെട്ടു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സീറ്റ് വേണമെന്ന ആവശ്യം സമ്മർദ്ദം മാത്രമാണെന്ന് കോൺഗ്രസിനും ലീഗിനും ഒരുപോലെ അറിയാം. ഉഭയകക്ഷി ചർച്ചകളിൽ ആവശ്യം ഉന്നയിക്കുന്നത് പാർട്ടി പ്രവർത്തകരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രം. മൂന്നാമതൊരു സീറ്റിനു വേണ്ടി പരമാവധി വാദിച്ചുവെന്ന പ്രതീതി പാർട്ടിക്കുള്ളിൽ സൃഷ്ടിക്കുക മാത്രമായിരുന്നു നേതാക്കളുടെ ലക്ഷ്യം. കോൺഗ്രസ് ആവശ്യം മടക്കിയതോടെ ലീഗ് പുതിയ ഉപാധി മുന്നോട്ട് വച്ചു. ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റിൽ പരിഗണിക്കണമെന്നാണ് ലീഗിന്റെ ആവശ്യം. ജൂലൈയിൽ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റിന് അവകാശവാദം ഉന്നയിക്കും എന്ന സൂചന മുസ്ലിം ലീഗ് നേതൃത്വം കഴിഞ്ഞ ദിവസം UDF യോഗത്തിൽ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ കേരള കോൺഗ്രസിനാണ് UDF seat നൽകിയത്. ജോസ് കെ മാണി ഒഴിയുന്ന സാഹചര്യത്തിൽ ഈ സീറ്റ് തങ്ങൾക്ക് വേണമെന്ന ആവശ്യമാണ് ലീഗ് മുന്നോട്ട് വയ്ക്കുന്നത്. നേരത്തെ 2 രാജ്യസഭാ അംഗങ്ങൾ തങ്ങൾക്കുണ്ടായിരുന്നെന്നും ഒരെണ്ണം കോൺഗ്രസിന് വിട്ടു നൽകിയതാണെന്നുമുള്ള വാദമാണ് ലീഗ് മുന്നോട്ട് വയ്ക്കുന്നത്. അതേസമയം കഴിഞ്ഞ തവണ കേരള കോൺഗ്രസിന് നൽകിയ സീറ്റിന് ഇക്കുറിയും അർഹതയുണ്ടെന്ന് ജോസഫ് വിഭാഗം വാദിച്ചാൽ UDFിൽ രാജ്യസഭാ സീറ്റിന് വേണ്ടിയുള്ള തർക്കം രൂക്ഷമാകും. kairali news, Thiruvananthapuram.